ഇന്ന് നമുക്ക് ഉരുളൻകിഴങ്ങും സവാളയും വെച്ചിട്ട് നല്ലൊരു കുറുമ ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് മൂന്ന് ഉരുളൻകിഴങ്ങും രണ്ട് സവാള എടുത്തിട്ടുണ്ട്. അത് തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. അതിലോട്ട് രണ്ട് പച്ചമുളക് നടുകീറിയിട്ട് ചേർത്ത് കൊടുക്കണേ. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളവും ചേർത്ത് അടുപ്പത്ത് വെച്ചിട്ട് ഒരു രണ്ട് വിസിലടിക്കുന്ന വരെ വേവിച്ചെടുക്കാം. പിന്നെ ഒരു അരമുറി തേങ്ങ ചിരകിയതിലോട്ട് അഞ്ച് ബദാം ചേർത്ത് തൊലി കളഞ്ഞിട്ട് ചേർക്കണേ. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഉരുളങ്ങ സവാള ഇപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു കടായി ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കുറച്ച് മസാലക്കൂട്ടുകൾ ചേർത്ത് കൊടുക്കുക. ഇതെന്തൊക്കെയാണ് ചേർത്തതെന്ന് ഞാൻ ഇവിടെ സൈഡിൽ എഴുതിയിട്ടേക്കാം കേട്ടോ. അതൊന്ന് പൊട്ടി വരുമ്പോൾ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ട് അതിൻ്റെ പച്ചപ്പൊക്കെ ഒന്ന് മാറി വരുമ്പോൾ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. മല്ലിപ്പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ രണ്ട് ബിരിയാണി കൈതേര ഇല ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കാം. അതൊന്ന് വഴറ്റിയതിന് ശേഷം ഉരുളങ്ങും സവാളയും വേവിച്ചതും അതിൻ്റെ വെള്ളവും എല്ലാം കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് വെട്ടി തിളയ്ക്കണം. അപ്പോൾ അതിൻ്റെ ആ മല്ലിയുടെ കുത്തൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോവും. അതൊന്ന് തിളച്ച് വരുമ്പോൾ തേങ്ങ അരച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങ അരച്ചത് ചേർത്തിട്ട് ആ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇത് നല്ല കട്ടിയുണ്ട് ഇപ്പം തന്നെ കറി. ഇനി അതൊന്ന് ലൂസാക്കണമെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതൊന്ന് തിള വരുമ്പോൾ നമുക്ക് ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അവസാനം ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു ചെറിയ ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്താൽ മതി. ഇത്രയുള്ള കറി നല്ല എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്, നല്ല ടേസ്റ്റുമാണ്. ഇതിൽ മെയിനായിട്ട് ടേസ്റ്റ് കൊണ്ടുവരുന്നത് ഈ ബിരിയാണി കൈതേര ഇലയാണ്. അതിനൊരു പ്രത്യേക സ്മെല്ലാണ്, ആ ഒരു ടേസ്റ്റും വരുന്നുണ്ട് അതിൻ്റെ. അപ്പോൾ അതില്ലാത്തവരെന്തായാലും ഒരെണ്ണം വെച്ച് പിടിപ്പിച്ചോ, കാരണം നല്ല ടേസ്റ്റ് അതിന്. ഇത് നമുക്ക് ചപ്പാത്തിക്കും പൂരിക്കും അപ്പത്തിനും അതുപോലെ ഇടിയപ്പത്തിനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ.